കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്ന് ലാസ്റ്റ് റൂമിൽ വന്ന് ഇന്നത്തെ പ്ലാൻ മാറി. അയ്യോ, നല്ല മഴക്കോളാണല്ലോ പുറത്ത്. ഞാൻ ഇനി പനാമയിലോട്ട് പോവാണ്. പനാമ ബോർഡറിലോട്ട് ഞാൻ ബസ് എടുത്ത് പോകുന്നു. ഇമാര് കാരണം ആണ് ഞാൻ ഇവിടെ നിന്ന് ഇനി ഹിച്ചൈക്കാനുള്ള മൂഡില്ല. ആക്ച്വലി നാളെ ഇവിടെ ഇലക്ഷനാണ്. അപ്പോൾ ഇലക്ഷൻ്റെ സമയത്ത് ഇലക്ഷനിൽ ഇവിടുത്തെ പൊളിറ്റീഷ്യനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യാനും അവരുടെ ഇലക്ഷൻ പരിപാടിയെ കാണാനുള്ള ഒരു അവസരമുണ്ട്. ഇവിടുത്തെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള് ഇൻവൈറ്റ് ചെയ്തായിരുന്നു. ബട്ട് പിന്നെ ഞാൻ എൻ്റെ ഒരു മൂഡ് പോയി കേട്ടോ. ഞാൻ കോസ്റ്ററിക്ക നിൽക്കാൻ എനിക്കൊരു എന്തോ മൂഡില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇമാരെയൊക്കെ ഇവിടെ പറയാൻ വേണ്ടി പോവാണ്. Bro, have a good flight.
Thank you guys.
അമ്മാര് കാനഡയിലോട്ട് പോവാണ് കേട്ടോ.
It's been a pleasure to be in this video.
See
To be in this trip.
buddy Wilson, see you. Naked man, see you.
Naked.
See you in Canada on your citizenship. Okay? You want to say something? You don't want to say something, bro?
Thank you. Go well.
Bro.
Enjoy your trip.
You enjoy your cold minus. You want to say something?
Hmm?
You want to say something?
It's been a pleasure meeting you, and yeah, have fun with your trip.
Uh-huh.
I think your job is fun. I would do it, so keep it up. <laughs> See you, man.
Okay, see you, bro. രാവിലെ ഒരു നല്ല മഴക്കോളുണ്ട് ഇവിടെ. എല്ലാം കാലിയായിട്ട് കിടക്കുന്ന ഒരു ഫീൽ കേട്ടോ. നാളെ ഇലക്ഷനും കൂടി ആയതുകൊണ്ടായിരിക്കണം ഫുള്ളെല്ലാം കാലി. പിന്നെ ഈ കാണുന്ന ഏരിയയിൽ കുറേ ഹോംലെസ് ആയിട്ടുള്ള ആളുകളുണ്ട്. അതാണ് നേരത്തെ ഞാൻ വരുന്ന വഴിയിൽ കുറേ ആൾക്കാരിങ്ങനെ കണ്ടില്ല എന്തൊക്കെയാ വാരി വലിച്ചിട്ടേക്കുന്നത്. നമ്മുടെ ബസ് സ്റ്റേഷൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ആ കാണുന്ന ബസ്സുകളൊക്കെയാണ് കേട്ടോ. അതോ വരുന്ന ബസ് കണ്ടോ, അതുപോലത്തെ ബസ്സിലാണ് ഞാൻ പോകുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ചൈന മോളാണ്, ചൈനീസ് മോള്. ഇവിടെ ധാരാളം ചൈനീസുകാരുടെ കുറേ ലാറ്റിൻ അമേരിക്കയിൽ ഞാൻ കുറേ ഇവരുടെ മോളുകൾ, ഇവരുടെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റൊക്കെ കണ്ടു. ഞാനിതിൻ്റെ അകത്ത് കയറിയിട്ട് ഇനി പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ഓ, ഇതാണ് കേട്ടോ ഇവിടുത്തെ ടെർമിനൽ. ഇന്ന് ടിക്കറ്റ് കിട്ടുമോ? കാരണം നാളെ ഇലക്ഷൻ ആയതുകൊണ്ട് പല ആളുകളും അവരുടെ നാട്ടിലോട്ടൊക്കെ പോകും. അപ്പോൾ മിക്കവാറും ടിക്കറ്റ് കിട്ടാനും പാടാണ്. ഓ, ഫുള്ളാവല്ലേ. 20 മിനിറ്റിനുള്ളിൽ നമ്മുടെ ബസ് വരും. ഞാൻ $20 കൊടുത്ത് ബാക്കി അവർ ലോക്കൽ മണി തന്നു. $20 ഏകദേശം 1950 രൂപ എന്തോ ആണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. 2000 രൂപ അടുപ്പിച്ചാണ്. എനിക്ക് 20 മിനിറ്റേ ഉള്ളൂ കേട്ടോ ബസ് വരാനായിട്ട്. അതിനുള്ളിൽ എന്തെങ്കിലും കഴിക്കാനായിട്ട്. ഓ, ഇവിടെ ഒരു റെയിൽവേ ട്രാക്കിലെ ഒരു മാർക്കറ്റാണ്. അതിരിപ്പൊളി. ഈ കാണുന്ന റെയിൽവേ ട്രാക്ക് വർക്കൊന്നും ചെയ്യുന്നില്ല. അവിടെയുള്ള ഒരു മാർക്കറ്റ് തന്നെ കുറേ ഫ്രൂട്ട് ജ്യൂസുകള്, കുറേ ബ്രെഡ് സാധനങ്ങള്. കൊള്ളാം കേട്ടോ.
ഭയങ്കര ലൈവ്ലി ആയിട്ടുള്ള മാർക്കറ്റ് കേട്ടോ. ഞാനിത് അറിഞ്ഞിരുന്നെങ്കിൽ പയ്യെ ഉള്ള ബസ് എടുക്കുകയുള്ളായിരുന്നു. ഇത് 20 മിനിറ്റിനുള്ളിൽ എൻ്റെ ബസ് അവിടെ എത്തും. എന്തെങ്കിലും കഴിക്കണം കേട്ടോ, നല്ല വിശപ്പ്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ കൂടുതലും പച്ചക്കറിയും അങ്ങനത്തെ സാധനങ്ങളാണ്, ഭക്ഷണമായിട്ടുള്ള സാധനങ്ങളല്ല. അല്ലെങ്കിൽ പ്ലാന്റൈന് എന്താ ഇങ്ങനത്തെ സാധനങ്ങൾ. അല്ല കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ കാണുന്ന സ്ഥലം. ഒരു ലോക്കലായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ, ഉച്ചാവ. ഈ മാർക്കറ്റ് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, ഭയങ്കര വലുതാ. ഇവിടെ നോക്കിക്കേ, അവിടെ ലൈൻ അടുപ്പിച്ച് ലൈൻ അടുപ്പിച്ച് കിടക്കുന്നുണ്ടോ? വലിയ ലോങ് മാർക്കറ്റ് കേട്ടോ. ഇവിടെ എന്തോ റൈസോ എന്തോ ഉണ്ട്. Rice and beans. What else with that? No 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 pork. Okay okay okay. Oh me bus bus fast fast റാപ്പിഡാ. ഇരുന്ന് കഴിക്കാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. ഞാൻ ഭാഗ്യത്തിന് ഒരാൾ ഇംഗ്ലീഷ് സംസാരിക്കും. റൈസ് ആൻഡ് ബീൻസ് ഓർഡർ ചെയ്തു. വേറെ ഇനി സമയമില്ല, ഒന്നിനും നടന്ന് എന്തെങ്കിലും തപ്പാനും പറ്റൂല. Muchas gracias. Tu nombre? Indra. Muchas gracias. ഇതാണ് കേട്ടോ നമ്മുടെ റൈസും ബീൻസും ഈ കാണുന്ന ഭക്ഷണം. ഒരു ഫ്രൈഡ് ആയിട്ടുള്ള റൈസ് കേട്ടോ. അടിപൊളി, കുഴപ്പമില്ല. എന്നോട് ബ്രെഡ് തന്നിട്ടുണ്ട്. ഈ കാണുന്ന ഇവിടുത്തെ ഭക്ഷണത്തിന് ഒരു 350 രൂപ വില വരും കേട്ടോ. അതായത് 1800 ഏകദേശം ഒരു 350 രൂപ എന്തായാലും വരും, 380 രൂപയ്ക്ക് വരും. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ചെടിയല്ലേ, ഡെക്കറേഷൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണോ? കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കുറേ നമ്മുടെ നാട്ടിലെ സിമിലർ ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ ബസ്. ഇവിടെ കുറേ ആളുകൾ ബസ്സിൽ കയറാനായിട്ട് ലൈൻ ചെയ്ത് ഇപ്പുണ്ട്. ലാസ്റ്റ് മിനിറ്റിലെ ബസ് ടിക്കറ്റ് എടുത്തിട്ട് ബസ്സിലോട്ട് കയറുവാണ്. 6 മണിക്കൂർ ജേണിയുണ്ട് കേട്ടോ. എനിക്ക് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്നും കാണിച്ചു തരാൻ പറ്റൂല. ഓൾറെഡി ബസ് ഫുള്ളാണ് കേട്ടോ. ഭാഗ്യത്തിന് ഈ ടിക്കറ്റ് കിട്ടി. ബസ് ഫുള്ളി പാക്ഡ് ആണല്ലോ. എൻ്റെത് 43 എന്തോ സീറ്റാണ് കേട്ടോ. ഏറ്റവും പുറകിലെന്ന് തോന്നുന്നു കണ്ടിട്ട്. 45. എന്തോ ഭാഗ്യം എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ഞാൻ വിൻഡോ സീറ്റ് വേണമെന്ന് അവരുടെ അടുത്ത് പറഞ്ഞു കേട്ടോ ഓൾറെഡി, അല്ലെങ്കിൽ അവർ തരൂല ചിലപ്പോൾ. അങ്ങനെ എൻ്റെ കൂടെ ഒരു ആൻറ്റി ഉണ്ട്.
3 മണിക്കൂർ കഴിഞ്ഞിട്ട് ആൻറ്റി ഇറങ്ങി.
ഈ കാണുന്ന കാറിലൊക്കെ കൊടി വെച്ചിരിക്കുന്ന ഇവരുടെ ഇലക്ഷൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഇവിടെ നാളെ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് പല ആളുകളും അവരുടെ സപ്പോർട്ടീവായിട്ടുള്ള പാർട്ടിയുടെ കൊടിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ബസ് പോകുന്നത് ഫുള്ള് എന്താ പറയുക മലകളിലൂടെയൊക്കെയാണ് കേട്ടോ. ഫുള്ള് മലകൾ, പുറത്ത് കോട, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. ഫുള്ള് പച്ചപ്പും ഹരിതാപകരവും. ഈ ഒരു ഭാഗത്തോട്ട് എല്ലായിടത്തും ഇതുപോലുള്ള പച്ചപ്പാണ് കേട്ടോ. നമ്മൾ കുന്നിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. താഴ്വാരങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കുറേ ഇടത്തൊക്കെ ഇതുപോലുള്ള മലകളൊക്കെ ഇടിഞ്ഞ് റോഡ് കുറച്ച് രണ്ട് വഴി പാതയാണ് കേട്ടോ. കാരണം ഫുള്ള് മലകളല്ലേ, അതുകൊണ്ട് റോഡൊക്കെ ചിലപ്പോൾ ഇടിഞ്ഞു പോവും. അങ്ങ് നിങ്ങൾക്ക് ഫുള്ള് കാറ്റാടി മരങ്ങൾ, കാറ്റാടി മരങ്ങളല്ല, വിൻഡ് മില്ല് കാണാനായിട്ട് സാധിക്കും ആ ഒരു ഭാഗത്തോട്ട്. ഫുള്ള് ഒരു മഴക്കാട് ടൈപ്പ് ഇവിടുത്തെ കാടെല്ലാം കാണാനായിട്ട്. പുറത്ത് മഴയാണ് കേട്ടോ. നമ്മുടെ ബസ് 20 മിനിറ്റ് ഒന്ന് വാഷ്റൂമിലൊക്കെ പോകാനായിട്ട്. എൻ്റെ അമ്മോ, സ്നോ ആണോ ഇവിടെ? പുറത്ത് മഴയും തണുപ്പും എന്തോ പോലെ കേട്ടോ. സ്നോ പോലെ ഭയങ്കര തണുപ്പിലടിക്കുന്നു കേട്ടോ. നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇവിടെ കുറേ സുവനീർ ഷോപ്പുകളും ഭക്ഷണം കഴിക്കാനുള്ള കടകളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് ഇതാണോ വാഷ്റൂം? പിന്നെ ഇവിടെ നമുക്ക് ഗ്രോസറി സ്റ്റോറ് എന്തൊക്കെയുണ്ട്. ഇവിടെ ബസ് സ്റ്റോപ്പിലുള്ള കടകളിൽ ഫ്രൂട്ട്സൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം ഒറ്റ പീസ് വെച്ചിട്ടാണ് കേട്ടോ. ഈ കാണുന്ന ഒരു പീസിന് നാട്ടിലെ 100 രൂപ, ഈ കാണുന്ന ഒരു പീസിന് 110 രൂപ, ഈ കാണുന്നതും ഒറ്റ പീസ് 500. 500 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 100 രൂപ, $1 എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. ഏകദേശം 100 രൂപ. ഇത് നമ്മുടെ കട്ട് മാംഗോയും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിന് വരുന്നത് നമ്മുടെ നാട്ടിലെ ഒരു 1300 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 260 രൂപ. ഇതാ നമ്മുടെ മൂന്നാറൊക്കെ പോയ പോലെ ഏതോ മലയുടെ മുകളിലാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഹലോ, ഇതാ ഇവിടെ കുറേ, എനിക്ക് തോന്നുന്നു ഈ കാണുന്നതൊക്കെ റിസോർട്ടാണോ അതോ പ്രൈവറ്റ് വീടുകളാണോ? കൊള്ളാം കേട്ടോ. മലയുടെ മുകളിൽ ഇവൻ ചാടുന്നു കേട്ടോ. ഇവൻ കുണ്ടണി Superman, Spiderman, Spiderman, Spiderman. ഇവിടെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്ന് നേരെ പോയാൽ നമുക്ക് ഈ മലയുടെ വ്യൂ കാണാം. വാവ്, ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ.
വേറെ ലെവൽ കേട്ടോ. കോസ്റ്ററിക്കയിലെ മിക്ക സ്ഥലങ്ങളും ആക്ച്വലി ഇതുപോലെയാണ് കേട്ടോ. ഭയങ്കര മനോഹരമായിട്ടുള്ള കാടുകളുള്ള ഒരു രാജ്യം കൂടിയാണ് കേട്ടോ ഈ കാണുന്ന കോസ്റ്ററിക്ക. അപ്പം ഞാൻ അധികം ഹൈക്കുകളൊന്നും, ഞാൻ ഈവൻ ഗോട്ടമലയിൽ പോയിട്ട് പോലും ഇത്രയും പ്രസിദ്ധമായിട്ട് വോൾക്കാനോകളുടെ നാട് അല്ലെങ്കിൽ എൽസാൽവഡോറിൽ പോയിട്ട് പോലും ഞാനൊരു വോൾക്കാനയിൽ പോയിട്ടില്ല. ഇപ്പോൾ നിക്കാരഗ പോയിട്ട് നിക്കാരഗയുടെ ഫ്ലാഗിൽ വരെ വോൾക്കാനോ ഉണ്ട്. അത്രയ്ക്ക് വോൾക്കാനോകളുള്ള ഒരു രാഷ്ട്രമാണ്. ഇവിടെ എന്നിരുന്നാലും ഞാൻ വോൾക്കാനോ കയറാൻ പോയില്ല. സമയമുണ്ട്, ഞാൻ വീണ്ടും വരും. ഇപ്പം എന്തോ എനിക്ക് വലിയ മൂടൊന്നും തോന്നിയില്ല വോൾക്കാനോ കയറണമെന്ന്. വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സത്യം പറയാലോ, എനിക്ക് വോൾക്കാനോ കയറുന്നത് വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. ഈ കാണുന്ന ഫ്ലവർ നമ്മുടെ നീലക്കുറിഞ്ഞിയാണോ? നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ചെടിയാണല്ലോ. ഇതാ മനോഹരമാക്കി ഇവിടെ ഫുള്ള് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നോക്കിക്കേ, നമ്മുടെ നാട്ടിലുള്ള ഫ്ലവർ അല്ലേ ഈ സാധനം? എനിക്ക് അറിയാമെങ്കിൽ പറയണേ, ഇത് നമ്മുടെ നാട്ടിലുള്ളതാണ് കേട്ടോ. ആക്ച്വലി ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഞാൻ ബസ്സിൽ കയറി എൻ്റെ കൈ നോക്കിക്കേ, ഇത് വീഴുന്ന കേട്ടോ. അയ്യോ നല്ല തണുപ്പ്. ആക്ച്വലി നമ്മുടെ ബസ് അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഇത്. നമുക്ക് ബാഗ് ഇവിടെ വയ്ക്കാം, പിന്നെ ചാർജ് വയ്ക്കാനുള്ള സംഭവമുണ്ട്. ഇവിടെ എയർ കണ്ടീഷനിങ് ഉണ്ട്, ബട്ട് അതിൻ്റെ ഒരു ആവശ്യമില്ല, നല്ല തണുപ്പാണ്. ഇവിടെ പോകുന്ന വഴികൾ മുഴുവൻ കൃഷികളാണ് കേട്ടോ. പലതരത്തിലുള്ള കൃഷികളാണ്. പൈനാപ്പിൾ കൃഷിയും മറ്റു പല കൃഷികളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ബസ് വീണ്ടും ഒരു സ്റ്റോപ്പ് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഉള്ള രണ്ടാമത്തെ ബസ്സും ഈ സെയിം കമ്പനിയുടെ തന്നെയാണ്. ഇവർക്ക് ഈ രാജ്യത്തിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഈ ട്രക്കോപ്പ എന്ന് പറയുന്ന കമ്പനിയാണ് കേട്ടോ ധാരാളം റൈഡ് നടത്തുന്നതെന്ന് തോന്നുന്നു. ഇവരുടെ വെബ്സൈറ്റിൽ പല സ്ഥലങ്ങളിലോട്ട് പോകുന്ന ബസ്സുകളുണ്ട്. ഇവിടെയും ഒരു ഭക്ഷണശാലയും. ഈ പോകുന്ന വഴിയെല്ലാം നല്ല മനോഹരം കേട്ടോ. ഫുള്ള് കാടും മേടും പച്ചപ്പും ഹരിതാപകരവും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഈ കാണുന്ന ഭാഗത്തെല്ലാം. ഇവിടെ എന്തൊക്കെയോ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനായിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയിൽ മുഴുവൻ കൃഷികളാണ് കേട്ടോ. കൃഷിയും പുഴകളും അടിപൊളി കാടുകൾ കേട്ടോ. സത്യത്തിൽ വേറെ ലെവല് കാടുകൾ കേട്ടോ. നമ്മുടെ ആമസോൺ ജംഗിൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെ രസമുള്ള തിക്ക് റെയിൻ ഫോറസ്റ്റ് കാടുകളാണ് കേട്ടോ. തിക്ക് ജംഗിള്.
കാടിനിടയിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഏതോ ഒരു ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത്രയും നേരം ഒരു സിഗ്നലും ഇല്ല, ഒന്നുമില്ല കേട്ടോ. ഈ കാണുന്ന പ്രദേശങ്ങളിൽ ഫുള്ള് കാടുകൾ. ഇതങ്ങ് പുഴയിലെന്തോ നടക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ ഇവിടെ ക്യാമ്പിങ് എന്തോ പരിപാടി, ഫുട്ബോൾ കളിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അവിടെ നിന്നിട്ട് അവർ ഫുട്ബോൾ എന്തോ കളിക്കുവാണ്. ഇവിടെ സമയം രാത്രിയായി കേട്ടോ. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങുവാണ്. പുറത്താണെങ്കിൽ ഇതാ മഴ, നല്ല മഴ കേട്ടോ. ബസ്സിലുള്ള എല്ലാവരും പോയി. ലാസ്റ്റ് താണ്ട് ഇവിടെ ഒരു ഫാമിലി മാത്രമുണ്ട്. പുറത്ത് നമ്മുടെ ചീവീടിൻ്റെ സൗണ്ട്. അങ്ങനെ ഏകദേശം 325 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മുടെ ബസ് ബോർഡറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തി. ഈ കാണുന്നതാണ് നമ്മുടെ ബോർഡർ. ഇവിടെ ബോർഡറിലോട്ട് വരുമ്പോൾ തന്നെ കുറേ ആളുകൾ ടാക്സി, പിന്നെ പൈസ ചേഞ്ച് ചെയ്യാനുള്ള സംഭവങ്ങൾ. അതായത് പനാമയിലും ആക്ച്വലി ഡോളർ കുറേ വർക്കാവും കേട്ടോ. അവർക്ക് അവരുടേതായിട്ടുള്ള ബൽബോവ എന്ന് പറയുന്ന കറൻസി ഉണ്ടെങ്കിൽ പോലും ഡോളർ ഭയങ്കര കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് പനാമ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ രാജ്യം, ഞാനിപ്പോൾ നിൽക്കുന്ന കോസ്റ്ററിക്ക എന്ന് പറയുന്ന രാജ്യം അതുപോലെ തന്നെയാണ്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ, ആ കാണുന്നത് മാൾ ജെറുസലേം, നമ്മുടെ മസ്ജിദുൽ അക്സ, മസ്ജിദ് അക്സ അല്ല, നമ്മുടെ ഡോം ഓഫ് the rock വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ വെച്ചിട്ടുള്ള. യെസ് യെസ്, പാപ്പി പാപ്പി. ഇവിടെ ഫുള്ള് മഴയായിരുന്നു കേട്ടോ, ഫുള്ള് മഴയൊക്കെ ആയിരുന്നു. ഇവിടെ പനാമ എന്നതുകൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രാത്രിയായതുകൊണ്ട് നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ മഴയായോണ്ടും ഇരുട്ടായോണ്ടും വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. നമ്മുടെ എക്സ്പെൻസീവ് രാജ്യത്തുനിന്ന് വിട്ടിട്ട് കുറച്ച് എക്സ്പെൻസീവ് കുറച്ചുള്ള രാജ്യത്തിലോട്ടാണ് കയറുന്നത്. അതിനോടൊപ്പം കുറച്ച് സോഷ്യൽ പരമായിട്ട് ചിന്തിക്കുന്ന രാജ്യത്തിനെ വിട്ടിട്ട് ഭയങ്കര ബിസിനസ് പരമായിട്ട് ചിന്തിക്കുന്ന ഒരു രാജ്യത്തിലും കൂടിയാണ് ഞാൻ എൻ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു ആൻറ്റി സോഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഭയങ്കര ക്യാപിറ്റലിസ്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് കേട്ടോ ഈ പനാമ. എനിക്ക് തോന്നുന്നു ഇവിടെ ആയിട്ടുള്ള ആളുകളെല്ലാം കോസ്റ്ററിക്ക സൈഡിൽ നിന്ന് ഇവിടെ പനാമയിലോട്ട് സാധനം വാങ്ങാൻ വേണ്ടി പോകുന്നതാണ്. കാരണം പനാമയിൽ സാധനങ്ങൾക്ക് വില കുറവാണല്ലോ. അതുകൊണ്ട് പനാമയിൽ പോയിട്ട് അവർ സാധനങ്ങൾ വാങ്ങിച്ചു വരുന്ന ഒരു കാഴ്ചയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കാരണം പനാമയിൽ കോസ്റ്റ് കുറവാണ്, കോസ്റ്ററിക്കയിലാണെങ്കിൽ ഭയങ്കര കോസ്റ്റാണ്. ഞാൻ എൻ്റെ അവസാനത്തെ ഇവിടുത്തെ മീലാണ്. ഇവിടെ നമ്മുടെ മരിച്ചിനിയുണ്ട്, അത് നമ്മുടെ എമ്പനാദ. ഇതിന് $1, 91 രൂപ.
ബിയൻ കൊള്ളാണോ? ചിക്കൻ ആണോ? പോയോ പോയോ? ആ കാരണേ ബീഫാണ് കേട്ടോ, ബീഫ്. സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരുന്നതാണ് കണ്ടോ. ഇവിടെ കറക്റ്റ് ഒരു ബോർഡർ സംവിധാനം ഇല്ല കേട്ടോ. ഞാൻ അങ്ങെത്തി, ഞാൻ കോസ്റ്ററിക്ക ഞാൻ പനാമയിൽ പോയി എൻട്രി ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ അവർ പറഞ്ഞു കോസ്റ്ററിക്ക എക്സിറ്റ് ചെയ്തോ. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നും കണ്ടില്ല. അവസാനം തപ്പി പിടിച്ചതാ വന്നിട്ടുണ്ട്. ഇത് തന്നെയാണോ? അടിപൊളി. ഇവിടെയാണ് കേട്ടോ നമ്മുടെ എമിഗ്രേഷൻ വരുന്നതെന്ന് തോന്നുന്നു. Bienvenido, welcome Costa Rica. ഞാൻ അവിടെ അവർ ബോർഡറിൽ പോയപ്പോൾ ഇവിടെ എന്തോ എക്സിറ്റ് ടാക്സ് അടയ്ക്കണമെന്ന് കേട്ടോ. എക്സിറ്റ് ടാക്സ് അടയ്ക്കാൻ ഇവിടെ ആളില്ല. ഞാൻ ഏത് QR വെച്ചിട്ട് അടയ്ക്കാനാണ്? ഇമ്പോസോദോ സലീസ $9 അടയ്ക്കണം കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലൊരു 850-900 രൂപ. ഇവിടെ ആക്ച്വലി നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് ഇൻ്റർനെറ്റും ഇല്ല. ഇവരുടെ അടുത്ത് വൈഫൈ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ഓഫീസർ വെറും ഒരു റേസിസ്റ്റ് പുള്ളി കേട്ടോ. പുള്ളിക്ക് ഇവിടെ വൈഫൈ ഉണ്ട്, നെറ്റുണ്ട്, തരാം കേട്ടോ. എന്നിട്ടും പുള്ളി തരുന്നില്ല. എന്നിട്ട് പറഞ്ഞു നിനക്ക് ഓഫ്ലൈൻ ട്രാൻസ്ലേറ്റർ ഉണ്ടല്ലോ, നിൻ്റെ അടുത്ത് സിം ഉണ്ട്. ഞാൻ പറഞ്ഞു സിമ്മില്ല, എന്നിട്ടും തരുന്നില്ല കേട്ടോ. ഞാനിവിടെ പെട്ടിരിക്കുവാണ്. ഇവിടെ പേയ്മെൻറ്റ് അടച്ചില്ലെങ്കിൽ പോകാൻ പറ്റില്ല. ചിലപ്പം ബോർഡർ രാത്രി നമ്മൾ ക്ലോസ് ചെയ്യും, പിന്നെ രാവിലെ വരേണ്ടി വരും. അവസാനം എനിക്ക് എക്സിറ്റ് സ്റ്റാമ്പ് അടിച്ച് കിട്ടി. Muchas gracias, muchas gracias. അവർക്ക് ഞാൻ പൈസ കൊടുത്തു. $8 കൊടുക്കണം കേട്ടോ.
No es terco, soy de la India, soy nuevo aquí, vine a visitar un país con fines turísticos, no como inmigrantes, así que por favor, compórtate. Solo compártelo, contéstame, no me digas que venga mañana si no puedo pagar. En su lugar puedo sugerirme otra forma de terminar mi trabajo, pago impuestos, cuídate.
ഞാനങ്ങനെ അവിടെ നിന്ന് സ്റ്റാമ്പൊക്കെ അടിച്ചിറങ്ങി. പുള്ളി ഭയങ്കര റേസിസം ആയിരുന്നു കേട്ടോ, ഭയങ്കര ഇത്. വൈഫൈ തന്നില്ല. വൈഫൈ തരാത്തതിനൊന്നും കുഴപ്പമില്ല, പുള്ളിക്ക് പറയാം വൈഫൈ എനിക്ക് തരാൻ പറ്റില്ല, നീ അപ്പുറത്ത് എവിടെയെങ്കിലും ആരുടെടുത്തെങ്കിലും വൈഫൈ ചോദിച്ചിട്ട് അത് ഫില്ല് ചെയ്തിട്ടോ. ഇത് ഇല്ല, നീ എന്നാ നാളെ വാ, അതാണ് ഇതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു ട്രാൻസ്ലേറ്റ് എഴുതി. എൻ്റെ വിസ എല്ലാം കിട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ ട്രാൻസ്ലേറ്ററിൽ എഴുതി, അതായത് സോറി, ഇത് പറയുന്നതുകൊണ്ട് ദേഷ്യമൊന്നും തോന്നരുത്, എനിക്കിത് പറയാതെ പോകാനും പറ്റില്ല. ഞാൻ നിങ്ങളുടെ നാട്ടിൽ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു അതിഥിയാണ്, ഇന്ത്യയിൽ നിന്ന് വന്നതാണ് നിങ്ങളുടെ രാജ്യം കാണാനായിട്ട്. ഞാൻ ഒരു എമിഗ്രൻ്റ് ആയിട്ട് നിങ്ങളുടെ രാജ്യത്ത് കടന്നു കയറിയിട്ട് ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളല്ല. നിങ്ങളൊരു ജോലിക്കാരനാണ്. നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് ഹെൽപ്ഫുൾ ആവണം, സർവീസ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അല്ലാതെ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് ചാടിക്കളിക്കുകയല്ല ചെയ്യേണ്ടത്. സ്പെഷ്യലി ഇങ്ങനെ ടൂറിസം പർപ്പസായിട്ട് വന്ന മറ്റൊരു അന്യദേശക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളുടെ ഫ്യൂച്ചറിൽ അതുപോലെ ആയിരിക്കുക, അല്ലാതെ മറ്റുള്ള ആളെ ഹെൽപ്പ് ചെയ്യാതെ ഇതുപോലെ വഴിയിലാക്കുന്ന അവസ്ഥയിലാക്കരുത് എന്ന് പറഞ്ഞ്. അപ്പം ഞാനിത് സംസാരിച്ചു തുടങ്ങിയപ്പം നമ്മുടെ ചേച്ചി എന്നെ വിളിക്കുമായിരുന്നു കേട്ടോ. ചേച്ചി പറഞ്ഞു വാ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഒരു പെൺകുട്ടിയുടെ അടുത്ത് കൊടുത്തിട്ട് ആ പെൺകുട്ടി സംസാരിച്ച് എനിക്ക് സന്തോഷമായിട്ടോ. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. മറ്റേ ഓഫീസറും കണ്ടു. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ ഒരു ശകാരമായി പോയി കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ. I am very happy. ഞാൻ ജയിച്ചു എന്നുള്ളൊരു വാശിയല്ല, എനിക്ക് പറയണമെന്ന് തോന്നി കേട്ടോ. ഓപ്പണായിട്ട് ഇങ്ങനെയല്ല നിങ്ങൾ പെരുമാറേണ്ടത്, കുറച്ചും കൂടെ നല്ലതുപോലെ പെരുമാറാം. നിങ്ങൾക്ക് വൈഫൈ തരാൻ പറ്റൂലെങ്കിൽ ഞാൻ അതിൽ എഴുതിയായിരുന്നു, വൈഫൈ തരാൻ പറ്റൂലെങ്കിൽ നിങ്ങൾക്ക് പൊളൈറ്റായിട്ട് വൈഫൈ തരാൻ പറ്റില്ലെന്നും ഞാൻ മറ്റെന്താണ് ഈസി ആയിട്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അല്ലാതെ വൈഫൈ തരാൻ പറ്റില്ല, വേണമെങ്കിൽ നാളെ വന്ന് ഇവിടെ വന്ന് ഓഫീസിൽ ഡയറക്റ്റ് പണം അടച്ചോ. കാരണം അവിടെ ഒരു ഓഫീസുണ്ട്, ഓഫീസ് അടച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഓൺലൈനിൽ പണം അടയ്ക്കേണ്ട അവസ്ഥ വന്നത്. അതിനാണ് വൈഫൈ വേണ്ടത്. അപ്പോൾ പനാമ. അപ്പോൾ ഇനി പനാമയുടെ എൻട്രിക്ക് വേണ്ടി എമിഗ്രേഷൻ ഓഫീസിലേക്ക്. Mumbai Premier Panama. Sí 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 tourism. Muchas gracias. ഇവിടെ ബോർഡറിൽ വന്നപ്പോൾ അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് ചോദിച്ചു, എക്സിറ്റ് ചെയ്യുന്നതിൻ്റെത്. എൻ്റെ അടുത്ത് ഒരു ഫേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ടായിരുന്നു, ചേച്ചിക്ക് ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ചേച്ചിയെ ഹെൽപ്പ് ചെയ്യുവാണ്. Tu ayuda Costa Rica, mi ayuda Panama. ഞാനിവിടെ ഹെൽപ്പ് ചെയ്യുന്നു, അവിടെ ചേച്ചി എനിക്ക് ഹെൽപ്പ് ചെയ്തു. നോ പ്രോബ്ലമാ. അങ്ങനെ ഞാനൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്ത് അകത്ത് വിട്ടിട്ടുണ്ട്, ഇപ്പം വരും. Okay, Wow,
Yes, yes. Thank you, thank you.
അങ്ങനെയൊക്കെ റെഡിയായി. അങ്ങനെ എനിക്ക് പുതിയ രാജ്യത്തോട്ട് ഞാൻ എൻ്റർ ചെയ്യുവാണ്. Panama.
To Panama.
Welcome to Panama.
Panama.
Gracias. Tu nombre?
Kimberly.
Kimberlin. Tu?
Helen.
Helen. അങ്ങനെ നമ്മുടെ ഹെലൻ ചേച്ചിയാണ് എൻ്റെ പുതിയ സുഹൃത്ത് കേട്ടോ ബോർഡറിൽ നിന്ന്. ഞാൻ ഭയങ്കര ഹാപ്പി. ആദ്യം തന്നെ പനാമയിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല വിശപ്പ്. നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് കേട്ടോ പനാമയിലെ ഒരു ഇത്. പനാമയിൽ ഞാൻ പനാമയുടെ കാര്യമൊക്കെ പയ്യെ പയ്യെ പറയാം. ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, സോറി ഇനിയും സമയമുണ്ടല്ലോ. ഇവിടെ നമ്മുടെ പഴത്തിൻ്റെ ഇതൊക്കെയാണല്ലോ, പഴം, പോർക്ക്, മുട്ട, ചോറ് എന്തൊക്കെയുണ്ട് കേട്ടോ. റൈസും ബീൻസ് തന്നെയാണ് ഇവിടത്തെയും പ്രധാനപ്പെട്ട ഭക്ഷണം. ഇവിടെ കണ്ടോ എല്ലാവരും പൈസ ഉപയോഗിക്കുന്നത് എല്ലാം ഡോളറാണ് കേട്ടോ. ഡോളറിനാണ് പൈസ കൊടുക്കുന്നതെല്ലാം. ഇവിടെ നമ്മുടെ പയറും ചോറും ചിക്കനും, ഇവിടെ നമ്മുടെ ഒഹാൽദയും നമ്മുടെ പോർക്കും. ഒഹാൽദയാണ് കേട്ടോ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള സാധനം. പ്രൊവെച്ചോ പ്രൊവെച്ചോ. സമയം 9 മണി കഴിഞ്ഞു. ഇവിടെ ബോർഡറൊക്കെ ക്ലോസ് ചെയ്യുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഞാനിനി ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നോക്കുവാണ്. ലിഫ്റ്റ് അടിക്കാൻ വണ്ടിയൊന്നുമില്ല കേട്ടോ. രാത്രി കുറേ ട്രക്കൊക്കെ വരുന്നുണ്ട്. ലിഫ്റ്റ് കിട്ടാൻ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇന്ന് ഇവിടെ കിടക്കേണ്ടി വരും എവിടെയെങ്കിലും ടെന്റ് അടിച്ച്.
ഞാനങ്ങനെ ബോർഡർ കയറിയിട്ട് ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് ഇവിടുത്തെ പള്ളിയിലോട്ട് വന്നതാണ്. പള്ളിയിൽ കിടക്കാൻ വേണ്ടിയുള്ള പ്ലാനിൽ വന്നതാണ്. അള്ളാഹ്ക്കറിയാം ഇവിടെ കിടത്തുമെന്ന് ഇവർ. ഞാനിവിടെ പള്ളിയിൽ വന്ന് ചോദിച്ചു, ഇമാം എന്തോ ഉറങ്ങുവാണെന്ന് തോന്നുന്നു കേട്ടോ. ഇഷാവിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു. സോറി, അടുത്ത് ഭക്ഷണമല്ലോ പാനീയോ വെള്ളമോ വല്ലതും ഒക്കെ കുടിക്കാൻ വേണോ എന്ന് ചോദിക്കുമായിരുന്നു. കാരണം അവിടെ കുറേ പേര് യാത്ര ചെയ്യുന്ന, കുറേ പനാമ സിറ്റിയിൽ താമസിക്കുന്ന ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകൾ. ഇവിടെ പനാമയിൽ ധാരാളം ഇന്ത്യൻ വംശജർ, അതായത് പണ്ടത്തെ ജനറേഷൻ വഴി വന്ന പണ്ടത്തെ കുറേ ജനറേഷനായിട്ട് ഇവിടെ താമസിക്കുന്ന ഹിന്ദിക്കാർ കുറേ പേര് ഇവിടെ ഉണ്ട്. കൂടുതലും മുസ്ലിംസ് ആണ്. അപ്പോൾ അവരിവിടെ പള്ളിയിൽ, അവർ യാത്രയിലിടയിൽ പള്ളിയിലാണ്. പക്ഷെ അവർ എന്തോ എനിക്ക് തോന്നുന്നു ഞാൻ ഇല്ലീഗൽ എമിഗ്രൻ്റ് എന്നൊക്കെ വിചാരിച്ചാണോ അവർ എന്താ പറയുക, അത് ചാവിയില്ല, ഇവിടുത്തെ പള്ളിയിലെ ഷേക്ക് കിടന്നുറങ്ങി, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ പുറത്ത് ക്യാമ്പ് ചെയ്യാമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ആ ക്യാമ്പ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ പോലീസ് ചെക്ക് പോയിന്റിൽ പോയിട്ട് നോക്കട്ടെ, ഹിച്ചക്ക് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് അടുത്ത വല്ലോ സിറ്റിയിൽ വല്ലതും എത്തിയിട്ട് വല്ലോ ക്യാമ്പ് ചെയ്ത് അവിടെ കിടക്കാം, ഇല്ലെങ്കിൽ ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി കിടക്കാം. ഇവിടെയാണ് കേട്ടോ ഒരു ബോർഡർ ചെക്ക് പോയിന്റ്. ഇവിടെ വന്നിട്ട് ലിഫ്റ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നതാണ് നമ്മുടെ ബസ്സെന്ന് തോന്നുന്നു. ഈ ബസ്സിലാണ് കേട്ടോ എനിക്ക് പോകാനായിട്ട് സ്ഥലം ഉണ്ടോന്നോ ബസ്സിൽ. അവർ ബസ് പരിശോധിക്കാനായിട്ട് പോവാണ്. പരിശോധിച്ചിട്ട് എന്നെ ഇവിടെ നിൽക്കാൻ പറഞ്ഞു കേട്ടോ. അവർ പരിശോധിക്കുന്ന ചിത്രമൊക്കെ എടുക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ധാരാളം ട്രക്കൊക്കെ പോകുന്ന ഒരു റൂട്ടും കൂടിയാണ് കേട്ടോ ഈ കാണുന്നത്. അതൊക്കെ കൊണ്ടാണ് ഇത്ര ചെക്ക് പോയിന്റ്. പിന്നെ പനാമയ്ക്ക് പോലീസുകാരേ ഉള്ളൂ, പട്ടാളമില്ലാത്ത ഒരു രാജ്യമാണ്. കോസ്റ്ററിക്കയിലും അതുപോലെ തന്നെയാണ്. ഫൈനലി ഒരു ബസ് നേരെ കയറുമ്പോൾ വാഷ്റൂമാണ്. ഇതിന്റെ മുകളിൽ കയറാം, ഇവിടെയും കയറാം. ഇവിടെ കാലിയുണ്ട്. ഇവിടെ ബസ് ആക്ച്വലി കാലിയാണല്ലോ, ഒരു മനുഷ്യനില്ല കേട്ടോ. ഫുള്ള് ബസ് കാലിയായിട്ട് കിടക്കുക. ഞാനിതിൻ്റെ ഇടയിൽ പനാമയിൽ നിന്ന് പയ്യെ ലിഫ്റ്റ് അടിച്ചൊക്കെ പോകാന്നിരുന്നതാണ്. പക്ഷേ പിന്നീട് എൻ്റെ പ്ലാനെല്ലാം മാറി. ഇതിനകത്ത് ഞാൻ വേറെ സ്ഥലത്ത് തൊട്ടടുത്തുള്ള സിറ്റി പോയൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു, അതും നടന്നില്ല. പിന്നെ ലാസ്റ്റ് അവിടെ ഹിച്ചയ്ക്കാൻ നിന്നപ്പോൾ പോലീസ് പറഞ്ഞു ബസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ബസ് എടുത്തിട്ട് ഒരു മലയാളി ചേട്ടനെ കോൺടാക്ട് ചെയ്തായിരുന്നു. ആ ചേട്ടൻ ഓൾറെഡി പറഞ്ഞായിരുന്നു പനാമയ്ക്ക്, അതായത് ഇവിടെ നിന്ന് 350 കിലോമീറ്ററുള്ള അകലെ ചേട്ടൻ പറഞ്ഞു വന്നാൽ ഹോസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു രാത്രി ബസ് എടുത്ത് രാവിലെ ആകുമ്പോൾ അവിടെ എത്തും, പോയി കിടന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒരു ദിവസം അവിടെ നിന്നിട്ട് നേരെ എംബസിയിൽ പോകണമെങ്കിൽ അതാണ് ഏറ്റവും പറ്റിയ മാർഗം. അപ്പോൾ ഞാനങ്ങനെ ബസ്സിൽ കയറി ഇരിക്കുവാണ്. ഇവിടെ ബാഗൊക്കെ വെച്ചു, ദാണ്ടെ നല്ല അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള ബസ്. ഇവിടെ ഞാൻ ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് യാത്ര ചെയ്ത് പോവുകയാണ് കേട്ടോ. ഡബിൾ ഡക്കർ ബസ്സാണ്. രാത്രി നല്ല മനോഹരമായിട്ടുള്ള വഴികളാണ് കേട്ടോ ഈ കാണുന്ന. നമ്മൾ ഏതോ സ്ഥലത്തെത്തിയപ്പോൾ ഫുൾ ആളുകളാണല്ലോ, ബസ്സിൽ കയറാനായിട്ടുള്ള ആളുകളാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ബസ് ഫുള്ള് കാലിയായിരിക്കുമെന്ന്. ഇതാ ഇതുപോലത്തെ രണ്ട് നില ബസ്സാണ്. പനാമ ചിറുക്കോയ് ഫ്രൊണ്ടേര, നമ്മുടെ പനാമ ക്യാപിറ്റലിൽ പോകുന്ന വണ്ടിയാണ് ഇത്. ബോർഡറിൽ നിന്ന് ക്യാപിറ്റൽ വരെ പോകുന്ന വണ്ടിയാണ് കേട്ടോ. എനിക്കൊന്ന് രാവിലെയാണ് അവിടെ ബോർഡറിൽ എത്തുന്നതെന്ന് തോന്നുന്നു.
ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പലയിടത്തും പാട്ടും ബഹളവും എന്താ പറയുക കുറേ പാർട്ടി പരിപാടികളൊക്കെയാണ് കേട്ടോ. അങ്ങനെ പാവം പുള്ളി, ഗ്രാസിയാസ് പുള്ളി എന്നെ ആള് വന്നു കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ ബസ് ഇറങ്ങി. എന്നെ വിളിക്കാനായിട്ട് രണ്ട് ചേട്ടന്മാർ വന്നു. ഞാൻ അവരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. എനിക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതാണ്. ഇവിടെ വന്നപ്പോൾ പെട്ടെന്നൊരു വയറ്റിലൊരു വിശപ്പ് തോന്നി. അങ്ങനെ എനിക്ക് വേണ്ടി താണ്ട് ഇവിടെ ബ്രെഡ് ഉണ്ടാക്കുവാണ് കേട്ടോ. ഇതാണ് ചേട്ടന്മാര്. ചേട്ടാ പേരെന്താ?
சந்தோஷ்.
എങ്ക ഊര്? ഇവിടെ എന്ത് പண்ற?
தமிழ்நாடு, சேலம். இங்கே வந்து நான் செஃப்பாக வந்திருக்கேன்.
എത്ര നാളാச்சு?
நான் வந்து 5 months ஆச்சு.
എപ്പടി പിടിച്ചിருക്കാ?
பனாமா சூப்பர் ஏரியா, நம்ம ஊர் மாதிரியே, நம்ம கேரளா எப்படி இருக்கோ அதே மாதிரி அட்மாஸ்பியர் எல்லாமே.
ഓക്കെ ഓക്കെ. ഇവിടെ നമ്മളെ വേറൊരു മലയാളി ചേട്ടനുണ്ട്. ചേട്ടൻ പറ, പേര് പറ.
ഹായ്, എൻ്റെ പേര് എൽദോ.
ആ ആ
ഞാൻ വയനാട്ടിലാണ്. ഇപ്പം ഇവിടെ വന്നിട്ടൊരു 3 മാസമായി.
ഓക്കെ.
ഞാനൊരു ആയുർവേദ തെറാപ്പിസ്റ്റാണ്.
ആ
ഞങ്ങളിവിടെ ആയുർവേദ, നമ്മുടെ നാട്ടിലതേ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഒരു സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടെ.
ഓക്കെ,
ബാക്കി വിശേഷങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പറയാം.
കുറച്ച് കഴിയുമ്പോ പറയാം. അപ്പൊ ഇപ്പൊ ആദ്യം എനിക്ക് ബ്രെഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ ചേട്ടൻ വയനാട്, പിന്നെ ഇവിടെ വേറെ കുറെ പേരുണ്ട് കേട്ടോ. പിന്നെ രാജീവ് എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. പുള്ളി പക്ഷേ ഇവിടെ നിന്ന് പോയി കേട്ടോ. പുള്ളി ഇന്നെന്തോ ഫ്ലൈ ചെയ്ത് പോയി. ഇനി 4 ദിവസം കഴിയുമ്പോ വരുള്ളൂ. അപ്പൊ അതിനു മുന്നേ ഞാൻ ഇവിടെ വിടുകയും ചെയ്യും. അപ്പോ രാജീവ് ചേട്ടൻ്റെ അടുത്ത് thank you so much. അപ്പോ ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞ് കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. രാവിലെ ആയി, വെളുപ്പാലത്തായി, 6 മണിയായി. ഞാനൊരു ബ്രെഡൊക്കെ അടിച്ചിട്ട് അവസാനം ദാ റൂമിൽ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അയ്യോ, ഇത്രയും ലക്ഷറി ആയിട്ടുള്ള റൂമിലാണല്ലോ ഞാൻ കിടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള ആലോചിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണം. ഇന്ന് കുഞ്ഞു വീഡിയോ അല്ലേ ഇരുന്നാ, ഇന്ന് വീഡിയോ വല്ലതും എടുത്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിൽ ഞാൻ നിർത്തുവാണ്, സോറി ഒതുക്കുവാണ്. നാളെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.